Hi hello welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ചെറിയൊരു വ്ളോഗാണ്. അൻസ്കാഖൻ്റെ ഫാമിലിയിലായിട്ട് നമ്മളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിന് വയനാടേക്ക്. അന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീ ഇന്ന് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ആ പോകുന്നതിൻ്റെ തലേ ദിവസം മോൻ്റെ ഹെയറെല്ലാം നല്ലോണം വളർത്തുന്നുണ്ട് കേട്ടോ. ഇപ്പം സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഹെയർ ഇങ്ങനെ കട്ട് ചെയ്യാനും പോ കട്ട് ചെയ്യാൻ പോക്കും കുറവ് തന്നെയാണ് കേട്ടോ. സാധാരണ സ്കൂളെല്ലാം ഉണ്ട ഉള്ളത് സമയത്ത് നമ്മൾ മന്ത്ലി മോൻ്റെ ഹെയർ കട്ട് ചെയ്ത് സെറ്റാക്കും. അല്ലെങ്കിൽ ഇങ്ങനെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സെല്ലാം കംപ്ലൈൻറ്റ് പറയും. ഇപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് കട്ട് ചെയ്യലും കുറവാണ്. കാര്യം ഞങ്ങൾക്ക് ഹെയർ കുറച്ച് ലെങ്ത്തായിട്ട് കുറച്ച് വളർത്തിയിടാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ ഇപ്പോൾ നല്ലോണം വളർന്നിട്ടുണ്ടായിരുന്നു മോൻ്റെ ഹെയറെല്ലാം. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കണ്ണൂർ വന്നതാണ്. അങ്ങനെ ഇതാ അതെല്ലാം കഴിഞ്ഞ് ഇതിപ്പം പിന്നെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് രാത്രിയാണ്. പിറ്റേ ദിവസം രാവിലെ ഉണ്ടല്ലോ ഒരു ഏഴ് മണിക്ക് ഇറങ്ങും. അപ്പം എന്തായാലും തലേന്ന് പാക്ക് ചെയ്ത് സെറ്റ് ചെയ്യാലേ നടക്കും. രാവിലെ എണീച്ചിട്ട് പാക്ക് ചെയ്യലൊന്നും എന്തായാലും നടക്കുകയൊന്നും ചെയ്യൂല. തലേന്നെല്ലാം ആക്കി വെച്ച് കഴിഞ്ഞാൽ സമാധാനത്തിൽ കിടന്നുറങ്ങാം. അല്ലെങ്കിൽ ഇതന്നെ മനസ്സിലുണ്ടാവുക രാവിലെ എണീച്ചിട്ടെല്ലാം ചെയ്യണ്ടേന്നുള്ളത്. അതുകൊണ്ട് എല്ലാം ആക്കി വെച്ചിട്ടാവുമ്പം ഒരു സമാധാനമല്ലേ. അങ്ങനെ എല്ലാം അയൺ ചെയ്ത് നേരത്തെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. ഇനിയിപ്പം എല്ലാം ട്രോളിയിലെടുത്ത് വെക്കുന്ന എൻ്റെതും മോൻ്റെതും പിന്നെ അൻസ്കാക്കൻ്റെതും പിന്നെ ഹാൻഡ് ബാഗ് പിന്നെ ചെരുപ്പ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടായിന്. അതെല്ലാം കൂടി വരുമ്പോണ്ടല്ലോ ട്രോളി ഭയങ്കരമായിട്ട് ഫുള്ളായി. പിന്നെ ഇത് ക്ലോസ് ചെയ്യാനെല്ലാം നല്ല പെടാപ്പാട് പെട്ടിട്ടാണ്. പിന്നെ ഇതങ്ങ് മാറ്റിയിട്ട് ഇതിൽ കുറച്ച് വലിയ സൈസായിട്ടുള്ള ട്രോളി എടുത്ത് മാറ്റിയാണ് കേട്ടോ ഞാൻ ചെയ്തതിന്.
പണിമ പണിയായി എന്നിട്ട് സത്യത്തിൽ രണ്ടാമതായിട്ടുണ്ടായിന്. ഞാൻ വിചാരിച്ച് നമ്മളത് ആകെ വൺ ഡേ ട്രിപ്പാണ്, അപ്പോൾ കുറേ ഡ്രസ്സൊന്നും അങ്ങനെ വേണ്ടല്ലോ. അങ്ങനെ അതെല്ലാം ആയതുകൊണ്ടാണ് കുറച്ച് ചെറിയ ട്രോളി എടുത്തന്നെ. ഇതിപ്പം അതിലൊന്നും ആവായിട്ട് ഇതൊക്കെ അതിൽ കുറച്ച് വലിയ സൈസായിട്ടുള്ള ട്രോളി എടുത്തിട്ട് ഡ്രസ്സ് ഫുൾ അതിന് ഇപ്പുറത്തേക്ക് മാറ്റുന്ന. ഞാനുണ്ടല്ലോ ട്രിപ്പ് പോകുന്ന സമയത്ത് എക്സ്ട്രാ ഡ്രസ്സ് കൂടിയിട്ട് ഇങ്ങനെ വെക്കലുണ്ട്. കാര്യം പിന്നെ പെട്ടെന്ന് എപ്പോൾ നമ്മളെ പ്ലാന് മാറ്റാമെന്ന് പറയാൻ പറ്റൂലല്ലോ. പിന്നെ അഥവാ ഡ്രസ്സ് ഡ്രസ്സിലെന്തെങ്കിലും കച്ചറായിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ഡ്രസ് ചേഞ്ച് ആക്കാനും ഡ്രസ്സില്ലാണ്ടാവുമല്ലോ. അപ്പം മൂന്നാൾക്കും എക്സ്ട്രാ ഡ്രസ്സ് ഇങ്ങനെ വെക്കൂട്ടാ. അതുകൊണ്ടത് ഇത്രയും ഫുള്ളായിട്ട് വന്നിന്. വലിയ ട്രോളിയിലേക്ക് മാറ്റിയപ്പം കുഴപ്പമില്ല, സെറ്റായിന്. അങ്ങനെ ലാസ്റ്റ് ഇതാ ഹാൻഡ് ബാഗും ചെരുപ്പും പിന്നെ ഇതാ മുസല്ല, നിസ്കാര കുപ്പായം അതെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം എടുത്ത് വെച്ച് പിന്നെ ഇതാ ക്ലോസ് ചെയ്യാൻ നിൽക്കുമ്പം ഇതിൻ്റെ സിബ് ഇങ്ങനെ സിബൊന്ന് ക്ലോസ് ചെയ്യാൻ കുറച്ച് പെടാപ്പാട് പെട്ടിട്ടാ. എങ്ങനെയല്ലോ ക്ലോസ് ചെയ്തെടുത്ത് പിന്നെ ഞാൻ ആദ്യം വേറൊരു ട്രോളിലേക്ക് മാറ്റൽ നടക്കുകയൊന്നും ചെയ്യൂല. അങ്ങനെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇതാ മോന് കിടന്നുറങ്ങിയിട്ടുണ്ട്. മോനെ നേരത്തെ ഉറക്കിയേന്, രാവിലെ എണീക്കട്ടെ അല്ലേ, ലേറ്റായി കഴിഞ്ഞാൽ പിന്നെ ഓന് രാവിലെ എണീക്കുകയും ചെയ്യൂല. അതുകൊണ്ട് മോനെ നേരത്തെ ഉറക്കിയിട്ടുണ്ടായിന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പൂള് മോ റിസോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ പൂളിൽ കളിക്കേണ്ട ആ ഒരു ജാക്കറ്റില്ലേ, അതെടുത്ത് വെക്കാൻ മറന്നുപോയി. അതിനെന്തായാലും രാവിലെ എടുത്ത് വെക്കാന്ന് വെച്ചിട്ട് അതൊരു സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പുണ്ടല്ലോ കാണുന്ന വീഡിയോ രാവിലെ നമ്മൾ ഷൂട്ട് ചെയ്തതാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഏഴര മണിയായിട്ടുണ്ടായിന്. എല്ലാവരും ഒന്ന് നമ്മൾ മാത്രമായിട്ട് പോകുന്നതല്ല, അങ്ങനെ എല്ലാവരും വന്ന് വരുമ്പോഴത്തേക്കെല്ലാം ഏഴര മണിയായിട്ടുണ്ടായിന്. ഫസ്റ്റ് നമ്മൾ ബാണാസുര ഡാമില്ലേ അടുത്തേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിന്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. അതിൻ്റെ വീഡിയോ ഒന്നും പിന്നെ കാര്യമായിട്ട് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. ഈടെ എത്തിയപ്പാട് തന്നെ മോൻ ഫസ്റ്റ് പറഞ്ഞത് ഈ ഒരു സിബ്ലയിൽ കയറണമെന്നാണ്. ഓനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന് മുന്നേ ഞാനും മനസ്കാകിലും വയനാട് വന്നിട്ടുണ്ടായിന്. അന്നേരം ആ ഒരു സമയത്ത് ഈലു ചെറുതേനു ഓൻ അന്നേരം ആ ഒരു സമയത്ത് കയറണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയേനു ഉണ്ടായിന്. ഫസ്റ്റ് നമുക്ക് ഭയങ്കര പേടിയെല്ലാം ഉണ്ടായിന്, ഇവന് പകുതിക്ക് കരയോ ഇല്ലയോ എന്നെല്ലാം നല്ല ടെൻഷൻ ഉണ്ടായിന്. പക്ഷേങ്കിൽ ആൾ നല്ല കൂളായിട്ട് പോയി വരികയാണ് കേട്ടോ ചെയ്തിന്. ഇതും അങ്ങനെ തന്നെ പ്രശ്നമൊന്നുമില്ല. പക്ഷേങ്കിൽ അവർ ചെറിയ കുട്ടികളായതുകൊണ്ട് അതിൻ്റെ സ്പീഡിൽ അത് സ്ലോയിലാക്കുന്നുണ്ട്. കുറച്ച് വലിയ ആളെല്ലാം ആകുമ്പോൾ അത് കുറച്ചുകൂടി നല്ല സ്പീഡിലാക്ക് സ്പീഡിലായിട്ട് അവരാക്കിയെടുക്കുന്നത്. ചെറുതാകുമ്പം പ്രശ്നമില്ല. ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിന് മോൻ അതിൽ കയറ്റുമ്പം സിപ്പ് ലൈനിൽ. കാര്യം ഇത് കുറച്ചുകൂടി വലിയതാ, മോൻ ആദ്യം കയറിയ ആ ഒരു ടൈപ്പൊന്നല്ല. അങ്ങനെ അവിടുന്ന് ഇതാ പുറത്തിറങ്ങി. പിന്നെ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. ഇപ്പോൾ അവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ ഫുഡിൻ്റെ ടൈം ആയിട്ടുണ്ട്. അവിടുന്ന് അടുത്തുള്ള ഒരു ഹോട്ടലിൽ തന്നെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ കണ്ണൂർ വിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, ഞാൻ കൂടുതൽ കഴിക്കുക ഇതുപോലെ സാധാ ചോറാണ് കേട്ടോ ഉച്ച ടൈമിന്. കാര്യം വേറെ എന്ത് ഐറ്റംസും എനിക്ക് അങ്ങനെ പിടിക്കൂല, ടേസ്റ്റ് അങ്ങനെ ഒക്കൂല കേട്ടോ. അത് ഫുഡിനെ ഒരു ഇത് പറയുന്നതല്ല, നമ്മളെ കണ്ണൂരുകാരുടെ ഫുഡിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ഒരു ടേസ്റ്റ് അല്ലേ. അങ്ങനെ അതുകൊണ്ട് പിന്നെ ചോറാകുമ്പം പ്രശ്നമില്ലല്ലോ. സോ ചോറും സാമ്പാറും കറി തന്നെയാണ് അധികം ഞാൻ ഉച്ചക്ക് അത് തന്നെയാണ് ഓർഡർ ചെയ്യുക, എവിടെയെങ്കിലും എത്തിപ്പെട്ട് കഴിഞ്ഞാലേ. അങ്ങനെ അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചെക്കിങ്ങിനാവേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ടു ഓ ക്ലോക്ക് ഉച്ചക്ക് ആ ഒരു ടൈമാണ് കേട്ടോ നമ്മുടെ ടൈം. അങ്ങനെ സിൽവർ ബ്ലൂംസ് അങ്ങനെ എന്തോ ആണ് കേട്ടോ റിസോർട്ടിൻ്റെ പേര്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, നമ്മൾ പോയിട്ട് കുറച്ച് ദിവസമായിട്ടാ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇതുണ്ടല്ലോ വില്ല ടൈപ്പ് പോലത്തെ റിസോർട്ടാണ് കേട്ടോ. നല്ല പ്രൈവസിയാണ് കേട്ടോ നമുക്ക്. പൂളിലായാലും നമ്മൾ വന്ന ടൈമിന് ഇവിടെ ആരുമില്ല, നമ്മളെ നമ്മളൊരു ടീം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് നല്ല പ്രൈവസി ഉണ്ടായി നമുക്ക്. ഈ ഒരു വില്ലയിൽ മൂന്ന് ബെഡ്റൂം, അതുപോലെ വേറൊരു വില്ലയും കൂടിയുണ്ട്. അങ്ങനെ എല്ലാ വില്ല എല്ലാ റൂംസിൻ്റെയും വീഡിയോസും കാര്യമൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. സത്യത്തിൽ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇവിടെ കയറിയ ടൈം ഞാൻ മൊത്തം അങ്ങ് മറന്നുപോയി. പിന്നെ ലാ ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ട വീഡിയോ പൂളിൽ നിന്ന് വന്ന് ഇറങ്ങിക്കഴിഞ്ഞ ശേഷം ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. ചെറിയൊരു ഷോർട്ട് പോലെ ആയിട്ട് അങ്ങനെ എടുത്തതാ. അങ്ങനെ പൂളിൽ നിന്ന് ഇറങ്ങി വന്ന് നമ്മൾ എല്ലാവരും വൈകുന്നേരം ചായയെല്ലാം കുടിച്ച് പിന്നെ ഇതാ രാത്രി ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സെറ്റപ്പും കൂടി ആക്കി നമ്മൾ. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയെല്ലാം തുടങ്ങുന്നുണ്ട്. അത് ഇവർ തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. ചിക്കനെല്ലാം നമ്മൾ തന്നെ മാരിനേറ്റ് ചെയ്തെടുക്കുന്നത്, അതെല്ലാം നമ്മൾ തന്നെ. ഇതെല്ലാം ഇങ്ങനെ ഗ്രില്ല് പരിപാടിയെല്ലാം ഇവർ സെറ്റ് ചെയ്ത് തരും. പിന്നെ ക്യാമ്പ് ഫയർ ഉണ്ടായിന്, നല്ല രസമുണ്ടായിന് കേട്ടോ. രാത്രി എല്ലാവരും കൂടി കസിൻസും അമ്മായിമാരും അങ്ങനെ എല്ലാവരും കൂടി ഒന്നിച്ചേക്കുമ്പം വേറെ തന്നെ ഒരു രസം തന്നെയല്ലേ. നമ്മൾ ഒറ്റയ്ക്ക് ട്രിപ്പ് പോകുന്നതും കസിൻസും ഫാമിലിയിലായിട്ട് ഇങ്ങനെ പോകുന്നതെല്ലാം ആ ഒരു എൻജോയ്മെൻറ്റ് വേറെ തന്നെ ഒരു രസം തന്നെയല്ലേ.
ഒരു ഭാഗത്ത് നിന്ന് ആ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നുണ്ട്, അപ്പുറത്തെ സൈഡിൽ നിന്ന് ഓരോ ഗെയിം ഗെയിം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, കസേരക്കളി അങ്ങനെ ലൈറ്റ്. അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും കാര്യമായിട്ട് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. കാര്യം എല്ലാവർക്കും അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എല്ലാവരും ഫേസ് കാണിക്കുന്നതൊന്നും അങ്ങനെ ഇഷ്ടപ്പെടില്ലല്ലോ, അവർക്ക് അവരുടേതായ പ്രൈവസി ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല. നമുക്ക് നമ്മുടേതായ പ്രൈവസി, അവർക്ക് അവരുടേതായ പ്രൈവസി എന്തായാലും ഉണ്ടാവുമല്ലോ. അങ്ങനെ അങ്ങനെ ഇതാ ചിക്കൻ ഒരു സൈഡിൽ നിന്ന് ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഫുഡ് ഐറ്റംസ് കഴിക്കാനായിട്ട് പിന്നെ ചപ്പാത്തി നമ്മൾ പുറത്തുനിന്ന് വാങ്ങി തന്നെയാണ് കേട്ടോ ചെയ്തിന്. ചപ്പാത്തി ഉണ്ട്, മയോണൈസ് ഉണ്ട്, പിന്നെ സലാഡ്, ചിക്കന്, ഇത്ര തന്നെ. ഫസ്റ്റ് കുട്ടികൾക്കെല്ലാം അങ്ങനെ കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ പിന്നെ നമ്മളെല്ലാവരും കൂടി ഒക്കെ ഇരുന്ന് ഫുഡെല്ലാം കഴിക്കുന്ന. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് വരുമ്പോൾ ഉണ്ടല്ലോ പത്തര പതിനൊന്ന് മണിയായിന്. പിന്നെ കിടക്കാനെല്ലാം നല്ലോണം ലേറ്റായിന്. അത് പിന്നെ അങ്ങനെയല്ലേ ഉണ്ടാ ഉണ്ടാവുക, എല്ലാവരും ഒക്കെ കൂടുമ്പം നമുക്ക് വർത്താനം പറഞ്ഞാൽ തീരൂലല്ലോ. അങ്ങനെ എല്ലാവരും ഉറങ്ങാൻ ലൈറ്റ് നല്ലോണം ലേറ്റായിട്ടുണ്ടായിന്. ഇങ്ങനെയെല്ലാം ആകെ ഒരു ദിവസം മാത്രമല്ലേ കിട്ടൂ. അങ്ങനെ പിറ്റേ ദിവസമാണ് കേട്ടോ പിന്നെ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിന്. ഇത് രാവിലെ തന്നെ പിള്ളേരെല്ലാം കുട്ടി കുട്ടികളെല്ലാവരും പൂളിലിറങ്ങാൻ വേണ്ടി തുടങ്ങിന് കേട്ടാ. വെള്ളത്തിനാണെങ്കിൽ നല്ല തണുപ്പുണ്ട്, നല്ല ക്ലൈമറ്റുമാണ് കേട്ടാ. രാവിലെല്ലാം നല്ല തണുപ്പിട്ടായിട്ടുണ്ടായിന്. ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ടുണ്ടല്ല രാവിലത്തെ ആ ഒരു ഇതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇതാ ഒരു ഒമ്പത് മണി ഒമ്പതര അരൻ്റെ ഉള്ളിലാവുമ്പോഴത്തേക്കും ഇതാ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ടായിന് കേട്ടാ. പിന്നെ എല്ലാം പൂളിന്നെല്ലാം എല്ലാവരും കയറി ഫ്രഷ് ആയതിന് ശേഷമാണ് പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ എടുക്കാൻ വേണ്ടി തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ ഫുഡ് അടിപൊളി ടേസ്റ്റാണ് കേട്ടാ. പിന്നെ ഹോംലി ഫുഡ് തന്നെയാണ്, അതുകൊണ്ട് പിന്നെ പറയണ്ട, അടിപൊളി ടേസ്റ്റാണ്. ഇഡ്ഡലിയെല്ലാം നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടാ. ഇഡ്ഡലിയും പിന്നെ ഉഴുന്നിൻ്റെ ആ ഒരു ദോശയില്ലേ അതും സാമ്പാർ ചട്നി ഇതാണ് കേട്ടാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടായിന്. ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡാണ് കേട്ടാ. പിന്നെ നല്ല ചായയും. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ ചെക്കൗട്ട് ചെയ്യേണ്ട ടൈം ലെവൻ ഓ ക്ലോക്കാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്കിന് ഇവിടുന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചിന്. അങ്ങനെ എല്ലാവരും ഡ്രസ്സെല്ലാം ചേഞ്ച് ആക്കി ഇറങ്ങുമ്പം ഒരു പത്തരൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിന്. കാര്യം ഇവിടുന്ന് പോകുമ്പം കുറച്ച് സ്ഥലമെല്ലാം കാണാം അങ്ങനെല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് സത്യത്തിൽ ഇറങ്ങിയിട്ടുണ്ടായത്. പക്ഷേ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പാടന്നെ നല്ല മഴയും അങ്ങനെയെല്ലാം ആയതുകൊണ്ട് നമുക്ക് വിചാരിച്ച കുറേ സ്ഥലത്തെല്ലാം നമുക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. കുറേ സ്ഥലം ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു മഴയെല്ലാം ആയതുകൊണ്ട്.
അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്തും കൂടി വേറെ സ്ഥലത്തും കൂടി നമ്മൾ കയറിയിട്ടുണ്ടായിനെ. പിന്നെ ഇതാ എല്ലാവരും ഒക്കെ ഒന്ന് ഫോട്ടോ എല്ലാം എടുത്ത് കാര്യമായിട്ട് അത് തന്നെയല്ലേ ട്രിപ്പെല്ലാം പോയി കഴിഞ്ഞാൽ എല്ലാവരും ഒക്കെ പോയി കഴിഞ്ഞാൽ കാര്യമായിട്ട് ഫോട്ടോ എടുക്കും. ഇപ്പം പിന്നെ റീൽസ് ഇടാൻ വേണ്ടിയിട്ട് അപ്ലോഡാക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ഷൂട്ട് ചെയ്യും. അതെല്ലാം നമുക്കിപ്പം ഒരു മെമ്മറി തന്നെയല്ലേ. നമ്മൾ എത്ര കാലം കഴിയുന്തോറും അതെല്ലാം ഇങ്ങനെ ഫോണിലാണെങ്കിലും ഇങ്ങനെ ഫോട്ടോ നോക്കി ഫോട്ടോ നോക്കുമ്പം ഒരു മെമ്മറി തന്നെയല്ലേ, നല്ല രസം തന്നെയല്ലേ. അങ്ങനെ അതങ്ങനെ ഫോട്ടോസെല്ലാം എടുത്ത് ഫാമിലിയെല്ലാം ആയിട്ട്.
പിന്നെ ഞാനങ്ങനെ കാര്യമായിട്ട് കുറേ വീഡിയോസൊന്നും ഞാനങ്ങനെ എടുത്തിട്ടുമില്ല കേട്ടോ. നമ്മളങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്തെല്ലാം പോയിട്ടുണ്ടായിന്. അങ്ങനെ കുറേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മളിങ്ങനെ ട്രിപ്പെല്ലാം പോകുമ്പം ഫോണിങ്ങനെ നോക്കി നിൽക്കുമ്പം ടൈം അങ്ങ് പോവുകയും ചെയ്യും. പിന്നെ നമുക്കൊന്നും എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റൂല, കഴിയില്ല. ഫോൺ തന്നെ നോക്കിയിരിക്കുമ്പോൾ അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക. അതുകൊണ്ട് കുറേ വീഡിയോസ് അങ്ങനെ തന്നെ എടുക്കാണ്ട് നിന്നതുമാണ് കേട്ടോ. അങ്ങനെ ഇതിപ്പം ഞാൻ പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിന്. ഇത് ഫുഡ് രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ കയറിയിട്ടുണ്ടായിന്. നമ്മൾ ഇരിട്ടിയിൽ ഫേമസ് മന്തി ഷോപ്പിലെ ബേ ബേറൂട്ട് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ ഷോപ്പിൻ്റെ പേര്. അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ തന്നെ വേണമെങ്കിൽ പറയാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ മന്തിയും അങ്ങനെ ഓരോരാൾ ഓരോരോ വിധം ഫ്ലേവറെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. ഇത് അറബിക് അൽഫാം എന്നാ അങ്ങനെ എന്തോ ആണ്, കറക്റ്റ് ഓർമ്മയില്ല. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇത്ര തന്നെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെല്ലാം. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം ഫോളോ ആക്കിയിട്ടില്ലെങ്കിൽ അതും കൂടിയിട്ടൊന്ന് ഫോളോ ആക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വ്ളോഗായിട്ട് കാണാം. Thank you, bye.